അപ്പമടമാല ശർക്കരയും വച്ചു പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം തളിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം. ഗുരുവരനുടെ കൃപ വരുവതിനായി ഞങ്ങൾ കഴലിണ വണങ്ങുന്നേ ഗുരുവരനേ. കഴലിണ വണങ്ങുന്നേ ഗുരുവരനേ. കണ്ടായോ വീജ യാസകേ, കണ്ടാലും മോദ കണ്ടായോ വീജ യാസകേ, കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. കഞ്ചനാഭന്റെ മന്ദിരം. കുണ്ടീത മകന്നാശു കണ്ടീണ പീയൂഷാംബുദി, കുണ്ടീത മകന്നാശു കണ്ടീണ പീയൂഷാംബുദി, മന്ദിരമാലകളിൽ നീന്തി കളി തുടങ്ങി പാൽക്കടൽ നടുവിലൊരത്ഭുത നരലോകം. വൈകുണ്ഠ യാമിത ലളിത വിധി പുരസുരലോകം. ഭാസ്കര സമമണി മികരാലോകം. ഭൗരാ ഭാർഗവിയുടെ കളി മന്ദിരമതശോകം.
സാന്ദ്രസുഗനി മദ്ര സകല ജന സാന്ദ്ര കുതുക പ്രഥമിത പവനം. സാന്ദ്രസുഗനി മദ്ര സകല ജന സാന്ദ്ര കുതുക പ്രഥമിത പവനം. പാൽക്കടലതിശയ മണിഭവനം കാന്ത കനകമണി ഹരിതവനം. പാൽക്കടലതിശയ മണിഭവനം കാന്ത കനകമണി ഹരിതവനം. കണ്ടായോ വീജ യാസകേ കണ്ടാലും മോദ കണ്ടായോ വീജ യാസകേ കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. ബാലദിവാകര സുപ്രഭ പൊന്മുടിയും മൂർധനി ലോലത തേടിന മകര കുഴലിണയും നാലു ഭുജങ്ങളും അഞ്ചിത ഗണധനവും മണി മാലകളുരസി വെളുത്തൊരു ലാഞ്ചനവും അഞ്ജനാഭമൊരു തനി നിറവും മഞ്ജുളാഭ പീതാംബരവും. അഞ്ജനാഭമൊരു തനി നിറവും മഞ്ജുളാഭ പീതാംബരവും കമല വിമല മണി പദയുഗളം വിമല സുഷമയോടോ ധരിച്ചരുളും. കമല വിമല മണി പദയുഗളം വിമല സുഷമയോടോ ധരിച്ചരുളും. കണ്ടായോ വീജ യാസകേ കണ്ടാലും മോദ കണ്ടായോ വീജ യാസകേ കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം.
ശൂനപാണ പഴനി പണ്ടോരാനയായി കാട്ടിൽ നാരിനീയ മലർമകൾ കാടുമൊത്തുകൂടി മുല്ലമോദം കളിക്കുമ്പോൾ ദുഷ്ടനായ ബാണൻ അഷ്ടമൂടി തന്റെ മാറിൽ കൊണ്ടു നല്ലൊരസ്ത്രം പെട്ടെന്നതു മാറിൽ കൊണ്ടു മാറു തട്ടിയപ്പോൾ ഇഷ്ടനായ കാന്തൊരുത്തനോടു സേതു ചൊല്ലി. പെട്ടെന്നതു കേട്ടു പൊതു കുണ്ഠിതമുണ്ടായി. പത്തര മാറ്റുള്ള പൊന്നിൻ മുത്തഴകും വേണം, പത്തു കൈയും തുമ്പിക്കൈയും ചിത്തമൊത്ത രൂപം ചന്ദ്രചൂഡൻ ഗണപതി എന്ന പേരു നൽകി. നല്ല ചിങ്ങം പോയി മറഞ്ഞു കന്നി വന്നു പിറന്നു. വല്ലവി മാറൊത്തുകൂടി നെൽക്കതിരു കൊയ്തു. കച്ചകെട്ടടി താളത്തിലേറ്റടി മേദിച്ചു ചേറ്റടി പെണ്ണെ, പറ നിറക്കടി അറ നിറക്കടി പദമ്പു പാറ്റടി പെണ്ണെ. വാക്കുറത്തി വാക്കുറത്തി വന്നു തൂലാമൊന്ന് രായി നെല്ലൂർ മല കേറി പോയിടേണ്ടേ വേഗം. വൃശ്ചികത്തിൽ ഭക്തിയോടെ ഭിക്ഷ തേടി പോകാം, വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടും പാടി പോകാം, പാട്ടും പാടി പോകാം, പാട്ടും പാടി പോകാം. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ ഒന്നിച്ചു കാനനക്കാരുമായി ഓരോരോ ലീലകൾ കണ്ടു വസിക്കും കാലം. അന്നൊരു വിദ്യാധരനുമായി നേരത്ത് കദളിപ്പഴക്കുല കാഴ്ച വെച്ചു. കദളിപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു പിണങ്ങുന്നേരം കൈലാസം മൂന്നു വലം വെച്ചു വന്നിട്ട് മുമ്പിലായെത്തുന്നവർക്കു പഴം എന്നതു കേട്ടുടൻ വേലായുധൻ മയിലേറെ നടകൊണ്ടു വേഗമോടെ മൂഷിക വാഹനം വെക്കം മടിയാതെ അച്ഛനെ ചെന്നു വലതു വെച്ചു. കദളിപ്പഴം ചെന്നെടുക്കുന്ന നേരത്ത് കൂടെ പിടിച്ചത് വേലായുധൻ, കൂടെ പിടിച്ചത് വേലായുധൻ, കൂടെ പിടിച്ചത് വേലായുധൻ. വ്യക്തിബല പടിക്കെട്ടും പ്രസാദത്തെ വണങ്ങുന്ന കുറുനിര പരിചയ തിരിച്ചു പോകാൻ. വിഷ്ണുദേവൻ പ്രസാദിക്കും തൃഷ്ണയെല്ലാം അകന്നു പോയി വിഷ്ണു പരിപാലിച്ചെല്ലാം സ്മരിച്ചുകൊണ്ട്. ബ്രഹ്മദേവൻ പ്രസാദിക്കും ആയുരാരോഗ്യത്തിനായി കരുത്തനായി ശിരസിതിലണിഞ്ഞുകൊണ്ട്.
പാർവതിയാം ദേവിയേറ്റം പ്രസാദത്തെ വണങ്ങുന്ന മുക്കുറ്റിപ്പൂ പറിക്കുവാൻ പോരുവിൻ നിങ്ങൾ. തെയ്തിത്താതിത്തിത്താരാതിത്തൈതകതേതേതോം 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 തെയ്തിത്താതിത്തിത്താരാതിത്തൈതകതേതേതോം. മംഗളം മംഗളം കോസലേശ, മംഗളം മംഗളം രാമചന്ദ്ര, ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം.